പ്രിയപ്പെട്ടവരെ, മാത്രം പ്രായമുള്ള ഈ പൊന്നോമനയ്ക്ക് കരളിന് മാരകമായ അസുഖം പിടിപെട്ട് എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം റഫീഖ് ചെന്ത്രാപ്പിന്നിയാണ്. ഈ കുടുംബത്തിന്റെ വേദന നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങൾ കഴിയുന്ന ചെറിയ സഹായവും അതുപോലെ നിങ്ങൾ അറിയുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്തും സഹായിക്കണേ.
ഇതിനായി 35 ലക്ഷത്തോളം രൂപ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചെറിയൊരു സഹായമെങ്കിലും ഈ മോൾക്കായിട്ട് നൽകണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുശാന്ത് നിലമ്പൂരാണ്. ഞാനിപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയ്ക്കടുത്ത് ഒറ്റശേഖരമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന പ്രശാന്ത് എന്ന സഹോദരന്റെ വീട്ടിലാണ്. പ്രശാന്തിന്റെ 9 മാസം മാത്രം പ്രായമുള്ള മോൾക്ക് കരൾ സംബന്ധമായ അസുഖം മൂലം ചികിത്സയിലാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് മോളുടെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ശസ്ത്രക്രിയയ്ക്ക് 30 ലക്ഷത്തോളം രൂപ കണ്ടെത്തണം. വർക്ക്ഷോപ്പ് ജീവനക്കാരനായ പ്രശാന്തിനെ കൊണ്ട് ഇത്രയും വലിയ ഒരു തുക കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഞാനിപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സഹായം, അത് എത്ര ചെറുതാണെങ്കിലും ഈ പൊന്നുമോളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
എൻ്റെ കുട്ടിക്ക് കരളിന് സർജറി വേണം. ഒരു 35 ലക്ഷം രൂപയുടെ ചെലവുണ്ട്. ഞങ്ങളൊരു സാധാരണ കുടുംബത്തിലാണ് ജീവിക്കുന്നത്. എൻ്റെ ഭർത്താവ് ഒരു വർക്ക്ഷോപ്പ് തൊഴിലാളിയാണ്. ഇത്രയും തുക കണ്ടെത്താൻ ഞങ്ങളെ കൊണ്ട് കഴിയുന്നില്ല. എൻ്റെ കുട്ടിയുടെ അവസ്ഥ ഓരോ ദിവസവും മോശമായി കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിഞ്ഞൂടാ. ദയവായി ഈ വീഡിയോ കാണുന്നവർ ഞങ്ങളെ സഹായിക്കണം.